ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഈ ജൂലൈ മാസം തിരുരക്തത്തിനായി നമ്മൾ സമർപ്പിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന മാസം. നമ്മൾ ഈ മാസം പ്രത്യേകമായി ഈശോയുടെ ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് തുള്ളി രക്തം എന്ന് ഓർത്ത് ഓരോ ദിവസവും ഓരോ നിമിഷവും അത് പാപികളുടെ മേൽ പതിപ്പിക്കണമേ, ലോകത്തിലേക്ക് ഒഴുക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കും. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ തിരുരക്തത്തോട് ചേർത്ത് വയ്ക്കാനായിട്ട് നമുക്ക് രക്തസാക്ഷികളുടെ രക്തവുമുണ്ട്. നമുക്കറിയാവുന്ന പോലെ സഭ നിലനിൽക്കുന്നത് തന്നെ രക്തസാക്ഷികളുടെ ചുടുനിണത്തിന്മേലാണ്. ലോകം നശിപ്പിക്കാൻ കർത്താവ് ഒരുമ്പെടുന്നത് പാപത്തിൻ്റെ രക്തം ഭൂമിയിലേക്ക് ഒഴുക്കിയതുകൊണ്ടാണ്. മനുഷ്യൻ്റെ രക്തം എബോർഷൻ എന്ന മഹാ അപരാധത്തിലൂടെ ലോകത്തിലേക്ക് ഒഴുകുന്ന രക്തം, കൊലപാതകങ്ങളിലൂടെ, നിശബ്ദ സഹനങ്ങളിലൂടെ എല്ലാം നമ്മുടെ ഭൂമിയിലേക്ക് പാപത്തിൻ്റെ രക്തം ഒഴുകി ഒഴുകി നിറഞ്ഞതുകൊണ്ടാണ് ഈശോ ലോകത്തെ ശിക്ഷിക്കാനായി വരുന്നത്. അത് ദേഷ്യപ്പെട്ടുകൊണ്ടല്ല, ആ ശിക്ഷണത്തിലൂടെ അനേക മക്കൾ പിതാവിലേക്ക് തിരിയാൻ വേണ്ടിയാണ്. പാപത്തിൻ്റെ രക്തം മൂലം ഭൂമിയെ നശിപ്പിക്കാൻ ഒരുങ്ങുന്ന ഈശോ, ഈശോയുടെ കരങ്ങൾ മാറ്റി നിർത്തുന്നത് പരിശുദ്ധ അമ്മ ഈ രക്തസാക്ഷികളുടെ രക്തം കാണിച്ചു കൊടുത്തുകൊണ്ടാണ്. സഭ പടുത്തുയർത്തപ്പെടുന്നത്, സഭ നിലനിൽക്കുന്നത് രക്തസാക്ഷികളുടെ രക്തത്തിന്മേലാണ്. എന്തുമാത്രം സഭയെ തകർക്കാൻ നോക്കിയാലും അത് പരിശുദ്ധാത്മാവിനാൽ പണിയപ്പെട്ട ആയതുകൊണ്ടും അനേക മക്കൾ പാപം ചെയ്യുന്നുണ്ടെങ്കിലും വളരെ കുറച്ച് പേരേ ഉള്ളുവെങ്കിലും വളരെ ശക്തമായി ഈശോയ്ക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞവരുണ്ട്. അവരുടെ രക്തമാണ് നമ്മെ ദൈവം പൂർണ്ണമായി ശിക്ഷിപ്പിക്കാതെ ശിക്ഷിക്കാതെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അവസാനം വരെ കൊണ്ടുപോകും. അവസാനത്തെ നിമിഷത്തിലെങ്കിലും നീ മാനസാന്തരപ്പെടുമോ എന്ന് നോക്കി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ സ്വർഗീയ അപ്പച്ചൻ ആ ജീവിതത്തിൻ്റെ ഇടയിലെ പല സഹനങ്ങളും തന്ന് നമ്മെ കാത്തിരിക്കുകയാണ്. പല സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഇനിയെങ്കിലും നിൻ്റെ സൃഷ്ടാവിനെ നീ തിരിച്ചറിയുമോ എന്ന് നോക്കിക്കൊണ്ട് ഇരിക്കുന്ന ദൈവം ശിക്ഷിക്കാൻ വിമുഖനാണ്, രക്ഷിക്കാൻ തിടുക്കം കൂട്ടുന്നവനുമാണ്. ചിലപ്പോൾ ഒരു പാപിയെ രക്ഷപ്പെടുത്താൻ മറ്റൊരു വ്യക്തിയെ രക്തസാക്ഷിയാക്കും. കാരണം നീതിമാന്മാരായ തൊണ്ണൂറ്റൊമ്പതിനേക്കാൾ ഇഷ്ടം അനുതപിക്കുന്ന പാപിയെ ഓർത്താണ്. ഈ ലോകത്ത് ഒരു പാപി അനുതപിച്ചാൽ സ്വർഗത്തിലെ പെരുന്നാളാണ്, പെരുന്നാൾ ആഘോഷമാണെന്നാണ് പറയണേ. സ്വർഗവാസികളൊക്കെ ആഘോഷിക്കും ഇവിടെ ഒരു പാപി മാനസാന്തരപ്പെട്ടാൽ. ആ ഒരു സന്തോഷത്തിന് വേണ്ടി മറ്റൊരു നീതിമാനെ കർത്താവ് ചിലപ്പോൾ വില ചോദിച്ച് വിലയ്ക്ക് വാങ്ങിയെടുക്കും ഒരു പാപിയെ മാനസാന്തരപ്പെടുത്താൻ. അപ്പോൾ അനേകം പാപികളെ മാനസാന്തരപ്പെടുത്താൻ കഴിഞ്ഞാലോ എന്തായിരിക്കും സ്വർഗത്തിലെ വാദ്യാഘോഷം? അതുപോലെ കർത്താവ് ഒരു പാപിയെ മാനസാന്തരപ്പെടുത്താൻ ഇന്ന് തിരഞ്ഞെടുത്ത വ്യക്തിയാണ് നമ്മുടെ കൊച്ചു വിശുദ്ധ വിശുദ്ധ മരിയ ഗൊരേത്തി. വിശുദ്ധ മരിയ ഗൊരേത്തിയെക്കുറിച്ച് ഞാൻ ഒന്നുമേ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സുകളിലൊക്കെ പതിഞ്ഞു കിടക്കുന്നതാണ് ഈ വിശുദ്ധ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ വിശുദ്ധ വത്സരത്തിലാണ് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ മരിയ ഗൊരേത്തിയെ പുണ്യവതി എന്ന് വിളിച്ചത്. മരിയ ഗൊരേത്തി ബൈബിൾ വ്യാഖ്യാനമൊന്നും നടത്തിയിട്ടില്ല, കാറ്റഗീസം കാര്യമായിട്ട് അറിയുകയുമില്ല. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, പഠനങ്ങൾ കുറേ ആവശ്യമില്ല കേട്ടോ വിശുദ്ധയാകാനും വിശുദ്ധനാകാനും. ആവശ്യമുള്ളത് ദൈവത്തിലുള്ള വിശ്വാസവും അവൻ്റെ കൽപ്പനകൾ അണുവിട വ്യത്യാസം വരാതെ പാലിക്കുക, അത്രയേ വേണ്ടൂ. കാരണം ദൈവത്തിൻ്റെ കൽപ്പന സ്നേഹമാണ്. എല്ലാവരെയും സ്നേഹിക്കുക എന്ന കൽപ്പന പാലിക്കാൻ കഴിഞ്ഞാൽ ഒരു വ്യാഖ്യാനങ്ങളും അറിയണ്ട, ഒരു തിയോളജിയും അറിയണ്ട. എല്ലാ തിയോളജിയും ഈ സ്നേഹത്തിലടങ്ങിയിരിക്കുകയാണ്. നിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നവനെ ഒന്ന് സ്നേഹിക്കാൻ, ഒന്ന് അംഗീകരിക്കാൻ, ഒന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ മതി. വലിയ വലിയ പഠനങ്ങളും വലിയ വലിയ ശാസ്ത്രങ്ങളും ഒക്കെ പറഞ്ഞിട്ട് തൊട്ടടുത്ത് നിൽക്കുന്നവനെ ഷൗട്ട് ചെയ്യുകയാണ് നിസ്സാര കാര്യത്തിന് എങ്കിൽ നിൻ്റെ ദൈവശാസ്ത്രമൊന്നും കർത്താവിൻ്റെ മുമ്പിൽ വില പോകില്ല. അതുകൊണ്ട് അവസാന കാലത്ത് അറിവിന് വേണ്ടി പരക്കം പായും എന്ന് പരിശുദ്ധ അമ്മ പ്രവചിച്ചിട്ടുണ്ടല്ലോ. അറിവിനേക്കാൾ വലുതാണ് സ്നേഹം, വിശ്വാസം, ശരണം. നമുക്ക് ഇന്ന് ഈ വിശുദ്ധയെ ഓർക്കാം. കൊച്ചു വിശുദ്ധ. അവളെ നശിപ്പിക്കാൻ വന്ന അലക്സാണ്ട്രയോട് പറഞ്ഞു, നീ പാപം ചെയ്യരുത് എന്ന്. അവളുടെ മനസ്സ് നിറയെ ഈശോയായിരുന്നു. അതുകൊണ്ട് നീ പാപം ചെയ്യരുത് കേട്ടോ എന്ന്.
അവൻ്റെ മാനസാന്തരത്തിന് ദൈവം തിരഞ്ഞെടുത്ത വിശുദ്ധ ജീവിതമാണ് മരിയ ഗൊരേത്തി. എന്തേ ഇങ്ങനെ വന്നത് മരിയയ്ക്ക്? അത് അവളുടെ പാപം കൊണ്ടാണ്, അവളുടെ നടപ്പ് ദോഷം കൊണ്ടാണ്, അവൾ ഇങ്ങനെയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ പൂർവീക പാപമാണ് എന്നൊന്നും ആരും വ്യാഖ്യാനിക്കണ്ട എന്നാണ് നമ്മളിതിലൂടെ മനസ്സിലാവുക. ഒരാളെ സഹിക്കാനായിട്ട് ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് പാപികളുടെ തിരിച്ചുവരവാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ സ്വയം സ്വന്തം പാപത്തിൽ നിന്ന് തിരിച്ചു വരാനും ദൈവം സഹനം കൊടുക്കും. രണ്ട് വിധത്തിലും സഹനം കൊടുക്കും. അത് ഏത് വിധമാണെന്ന് നമ്മൾ ദുർവ്യാഖ്യാനം ചെയ്യാതിരുന്നാൽ മതി. പതിനാല് കുത്താണ് കുത്തിയത്. ഇങ്ങനെയൊരു യോഗം വരാൻ ഈ പെൺകുട്ടി എന്ത് പാപമാണ് ചെയ്തത്? അവൾ ചെയ്ത കാര്യം ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടിക്കൊടുക്കണം, അതാണ് അവളുടെ ചിന്ത. അവളുടെ ആ ഒരു സഹനം വൃഥാവിലായില്ല. അലക്സാണ്ടറിന് മാനസാന്തരം വന്നു, അവനും വിശുദ്ധനായി. പ്രിയ കൂട്ടുകാരെ, പക്ഷേ അവൻ്റെ പാപം കുമ്പസാരക്കൂട്ടിൽ മോചിച്ചെങ്കിലും പാപത്തിൻ്റെ ശിക്ഷ അനുഭവിക്കണം. അത് അന്നും ഇന്നും എന്നും അങ്ങനെയായിരിക്കും. പാപം ചെയ്തു കുമ്പസാരക്കൂട്ടിൽ കയറി, ഓ രക്ഷപ്പെട്ടു, കുഴപ്പമില്ല, ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് ചിന്തിക്കണ്ട. കുമ്പസാരക്കൂട്ടിൽ കയറിയാൽ നിത്യനരകത്തിൽ നിന്നുള്ള മോചനം കിട്ടും, പാപമോചനം. അത് കഴിഞ്ഞാൽ എണ്ണി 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 ചെയ്ത ഓരോ ചെറുതും വലുതുമായ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണം. അതിന് മുപ്പത് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു. പിന്നീട് അദ്ദേഹം ഒരു സന്യാസ സഭയിൽ ചോദിച്ചു ചേർന്ന് വിശുദ്ധനായി ജീവിച്ചു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഓർക്കാം, നമ്മുടെ സഹനങ്ങൾ വെറുതെ കളയരുത്. വിഷമിച്ച് പിറുപിറുത്ത് ഈശോയെ കുറ്റപ്പെടുത്തി സഹനങ്ങൾ സ്വീകരിക്കരുത്. സഹനങ്ങൾ വരുമ്പോൾ ഓർക്കുക, നിന്നെ ദൈവം എന്തിനോ തിരഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു പാപിയുടെ മാനസാന്തരത്തിന്, അതല്ലെങ്കിൽ നിൻ്റെ തന്നെ മാനസാന്തരത്തിന്. അത് ഏറ്റവും അധികം ചിന്തിക്കണം. എപ്പോഴും സഹനം വരുമ്പോൾ പാപികളുടെ മാനസാന്തരത്തിനാ എന്നെ തിരഞ്ഞെടുത്തിരിക്കണേ എന്ന് പറയരുത്. എൻ്റെ പാപം അത് ഹിമാലയ പർവ്വതം പോലെ എൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള വിടുതലിനും മാനസാന്തരത്തിനും ആയിരിക്കും എന്നെ തിരഞ്ഞെടുത്തതെന്ന് ഓരോ സഹനം വരുമ്പോഴും നമുക്ക് ചിന്തിക്കാം. എന്നിട്ട് പറയാം, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനും ഞാനാകുന്ന പാപി മാനസാന്തരപ്പെട്ട് പിതാവിലേക്ക് വരുന്നതിനും. അതുപോലെ ഈ സഹനത്തിലൂടെ ഏതെല്ലാം പാപികൾ മാനസാന്തരപ്പെടണമെന്ന് അങ്ങ് വിചാരിക്കുന്നുവോ ആ മക്കളുടെ എല്ലാ മാനസാന്തരത്തിനും വേണ്ടി ഈ സഹനം യേശുവിൻ്റെ അതിവിശുദ്ധമായ പീഡകളോട് ചേർത്ത് നിത്യപിതാവിനെ പരിശുദ്ധ കുർബാനയിലൂടെ പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾ കാഴ്ചവെക്കുന്നു എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് ഒരു കൊച്ചു സുകൃതജപം പ്രാർത്ഥിക്കാം. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരാത്മാക്കളെയും രക്ഷിക്കണമേ. ഇത് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ബൈഹാർട്ടാവുന്ന ഒരു പ്രാർത്ഥനയാണ്. ഞാനിതിപ്പോഴും ചൊല്ലാറുണ്ട്. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഈശോയുടെ ഹൃദയം ജ്വലിക്കുന്നത് മനുഷ്യരോടുള്ള സ്നേഹമാണ്. ആ ജ്വലനത്തിന് ഈശോ ഏറ്റെടുത്തതാണ് നടുവിൽ കാണുന്ന കുരിശ്, ഹൃദയത്തെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന മുൾമുടി, അതിൽ നിന്നും ഒഴുകുന്ന സ്നേഹശക്തി ഈശോയുടെ തിരുരക്തമാണ്. നമുക്കോർക്കാം, ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് തുള്ളി രക്തം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക ഭൂമിയിലേക്ക്. അപ്പോൾ അത് വെറുതെ ഒഴുകാനിടവരുത്താതെ നമുക്ക് ഓരോ നിമിഷവും പ്രാർത്ഥിക്കാം. ഈ സ്നേഹശക്തിയാൽ, ഈ സ്നേഹത്തിൻ്റെ ഒഴുക്കിനാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരാത്മാക്കളെയും രക്ഷിക്കണമേ. ആമേൻ.